ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back shahuzz world. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഡ്രിങ്കിന്റെ വീഡിയോ ആയിട്ടാണ്. ഇനിയുള്ള ഓരോ ദിവസവും ഇതുപോലെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഓരോ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം. ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും ഒക്കെ വേണം കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഞാനിവിടെ 2 ക്യാരറ്റ് പുഴുങ്ങി എടുത്തിട്ടുണ്ട്. പച്ച ക്യാരറ്റ് എടുക്കൽ, പുഴുങ്ങിയ ക്യാരറ്റ് തന്നെ എടുക്കണം കേട്ടോ, അതാണ് ടേസ്റ്റ്. അതുപോലെ തന്നെ ഒരു മീഡിയം വലുപ്പത്തിലുള്ള പപ്പായ എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത പപ്പായയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് ഐസ് ക്യൂബോ അല്ലെങ്കിൽ പച്ച തണുത്ത വെള്ളം, നല്ല ഐസ് വാട്ടറോ ഒഴിച്ച് നമുക്ക് അടിച്ചെടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കരുത് കേട്ടോ, നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് വിപ്പിംഗ് ക്രീമും കൂടെ ചേർക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ വിപ്പിംഗ് ക്രീം ഇടുന്നതുകൊണ്ടാണ് ഞാൻ അത് ചേർത്ത് കൊടുത്തത്. നിങ്ങളുടെ കയ്യിൽ അതില്ലെങ്കിൽ നമുക്ക് ഐസ്ക്രീം ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും ഇല്ലെങ്കിൽ നമുക്കൊരു ഓപ്ഷണലായിട്ട് ഒരു ഏലക്ക ചതച്ചിട്ടതോ അല്ലെങ്കിൽ ഒരു തുള്ളി വാനില എസൻസോ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ ഇതും കൂടി ഇടുന്നതാണ്, വിപ്പിംഗ് ക്രീം ഇല്ലെങ്കിൽ ഒരു വാനില ഐസ്ക്രീമേലും ഒരെണ്ണം മേടിച്ചിടുന്നതായിരിക്കും അതിന് ടേസ്റ്റ് കൂടുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും കൂടിയിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുത്തുകൊണ്ട് വരാം. ഒരുപാട് വെള്ളമായി പോയി നല്ല തിക്ക് പേസ്റ്റ് പോലെ വേണം അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പം ഞാൻ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള തണുത്ത കട്ടപ്പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം കുറച്ച് താഴെ പോയി. അപ്പം നന്നായിട്ട് ഞാൻ ദേ പേസ്റ്റ് പോലെ, സോറി, ജ്യൂസായിട്ട് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ആവശ്യത്തിന് വേണ്ടി ഒരു ഗ്ലാസ്സിലായിട്ട് കുറച്ച് കശകശ ഞാൻ കുതിർത്താൻ വെച്ചിരുന്നു. അപ്പം ഈ കശകശ ഇടുന്നതുകൊണ്ട് നമുക്ക് നല്ല തണുപ്പ് കിട്ടാനും ശരീരത്തിനും ചൂടായിട്ടിരിക്കുന്നതുകൊണ്ടൊക്കെ ശരീരത്തിന് ഏറ്റവും നല്ലൊരു സാധനമാണ്. അപ്പം നമ്മുടെ അളവിന് ഇത് ചേർക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 2 സ്പൂൺ നന്നായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് അപ്പം തന്നെ നമുക്ക് കഴിക്കാവുന്ന കേട്ടോ. അപ്പം ദേ ഇതാണ് നമ്മുടെ ഡ്രിങ്ക്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അത്ര നല്ല ടേസ്റ്റി ഒരു സാധനമാണ്. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കുന്ന ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്ക് ഞാൻ കമൻറ്റിലൂടെ പ്രതീക്ഷിക്കുന്നു. Thank you.